നമസ്കാരം. ഇന്നലെ ഞാൻ തൃപ്പൂണിത്തുറ സെൻട്രൽ തിയേറ്ററിൽ പോയി ഒരു സിനിമ കണ്ടിരുന്നു. സിനിമയുടെ പേര് ബ്രോമൻസ് എന്നാണ്. ആ സിനിമ കണ്ടപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അരുൺ ഡി ദാസ് സംവിധാനം ചെയ്ത സിനിമയാണ്. അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങളൊന്ന് ജോ ആൻഡ് ജോ, രണ്ടാമത് 18+ എന്ന സിനിമയാണ്. രണ്ട് സിനിമകളും ശരാശരി മികച്ച പ്രമേയങ്ങളായിരുന്നു, മികച്ച നിലവാരം പുലർത്തിയ സിനിമകളായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ വലിയ ഇഷ്ടപ്പെട്ട ചിത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രോമൻസും നല്ല പടമായിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാനും തിയേറ്ററിൽ പോയത്. ഇതിന്റെ ട്രെയിലറും അതുപോലെ തന്നെ ഈ സിനിമയുടേതായിട്ട് പുറത്തു വന്ന പല ഗാനങ്ങളും പ്രൊമോ സോങ്സും ഒക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഒരു കളർ വൈബ് പടം തന്നെ ആയിരിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്നലെ തിയേറ്ററിൽ പോയത്. ഞാനിങ്ങനെ പ്രതീക്ഷയിലാണ് പോയത്. ഈ പറയുന്നത് പോലെ പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ പലരും വിചാരിക്കും പടം പൊട്ടയാണെന്ന് വിചാരിക്കും. പേടിക്കണ്ട, നല്ല ഗംഭീരമായിട്ടുള്ള അതി സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ വൈബ് പടം തന്നെയാണ്. സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അതായത് സ്വന്തം ചേട്ടനെ കാണാതാകുകയാണ്. ആ ചേട്ടനെ അന്വേഷിച്ച് അനിയൻ നടത്തുന്ന ഒരു യാത്രയാണ്, ഒരു അന്വേഷണമാണ് വളരെ രസകരമായിട്ട് അരുൺ ഡി ദാസ് ഈ സിനിമയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിൻഡോ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് മാത്യു തോമസ് ഈ പടത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മാത്യു എന്ന് പറയുന്നത് ഇപ്പോ എല്ലാവർക്കും വളരെ ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു നടനാണ്. മാത്യു അഭിനയിക്കുന്ന പടങ്ങളൊക്കെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്നൊരു ബോധ്യം പ്രേക്ഷകർക്ക് ഉണ്ടാകും എന്നറിയാം. മാത്യു ആണ് ഇതിൽ ബിൻഡോ എന്ന് പറയുന്ന കഥാപാത്രത്തെ ചെയ്യുന്നത്. ഷിൻഡോ എന്ന് പറയുന്ന കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്യാമാണ്. ശ്യാമിനെ പറ്റി ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. ശ്യാം പ്രേമലു എന്ന് പറയുന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഒരു നടനാണ്. അപ്പൊ അദ്ദേഹത്തെയാണ് കാണാതാകുന്നത്. അങ്ങനെ ഷിൻഡോനെ തേടി ബിൻഡോ നടത്തുന്ന യാത്ര, ആ യാത്രയിൽ ഷിൻഡോന്റെ സുഹൃത്തുക്കളൊക്കെ ബിൻഡോന്റെ ഒപ്പം കൂടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് കുറെ കളിയും ചിരിയും കോമഡിയും ട്വിസ്റ്റും അതൊക്കെയായിട്ട് പിന്നെ സിനിമ അങ്ങോട്ട് മുന്നേറുകയാണ്. സിനിമയിൽ എടുത്തു പറയേണ്ടത് ഈ പറയുന്ന മൂന്നാലഞ്ച് ആളുകളുടെ അഭിനയമാണ് കേട്ടോ. ഒന്ന് മാത്യു തോമസിന്റെ അഭിനയം ഒരു രക്ഷയില്ല, വേറെ ലെവൽ അഭിനയമാണ് ചെക്കൻ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ അർജുൻ അശോകന്റെ പെർഫോമൻസും അതിഗംഭീരമെന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെ സംഗീത് ഈ സിനിമയിലുണ്ട്. പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ നസ്ലിന്റെ തോളത്ത് കൈയിട്ട് നടന്ന് കയ്യടി നേടി പ്രേക്ഷകരൊക്കെ ഇതാ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ഒരു നടനാണ്. ഈ പടത്തില് സംഗീതിന്റെ ഒരു പൂണ്ട് വിളയാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കോമഡിയുടെ അങ്ങ് ഹോൾസെയിൽ ബിസിനസ് മുഴുവൻ ഏറ്റെടുത്തോണ്ടാണ് അങ്ങ് ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെയൊക്കെ ഒരു പരുവത്തിലാക്കി കളയുകയാണ്. അമ്മാതിരി കൗണ്ടർ അടിയും അങ്ങനെ കുറെ സംഭവങ്ങളായിട്ട് പോകുന്നു. അതുപോലെ തന്നെ മഹിമ നമ്പ്യാരാണ് സിനിമയിലെ നായിക എന്ന് പറയുന്നത്. മഹിമയും ഒരു വെറൈറ്റി അഭിനയം തന്നെ ഇതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അവതരിപ്പിക്കുന്നത്. കാസർഗോഡ് ഭാഷയൊക്കെ ഇതിൽ ഈ പറയുന്ന നമ്മുടെ മഹിമ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു രസകരമായിട്ട് തോന്നി. അതുപോലെ തന്നെ സിനിമയിൽ kalabhavanshajon ഉണ്ട്. അദ്ദേഹത്തിന്റെ അഭിനയവും മികച്ചതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ അഭിനയങ്ങൾ ഒന്നിനോടൊന്ന് മെച്ചം തന്നെയായിരുന്നു. സിനിമയുടെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒന്നിനോടൊന്ന് മെച്ചമാണ്. ആദ്യ പകുതിയേക്കാൾ കുറച്ചുകൂടി വേഗതയും ഫണ്ണും ഒക്കെ കൂടുതൽ രണ്ടാം പകുതിയിലായിട്ടാണ് തോന്നിയത്. സിനിമയുടെ BGM ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ സീനും അതിഗംഭീരം എന്ന് പറയാതെ വയ്യ. കാരണം ആ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. മാത്രമല്ല ഈ റീൽസ് ഇപ്പൊ അറിയാമല്ലോ, റീൽസിൽ ഓരോ നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയൊക്കെ പല ആളുകളുടെയൊക്കെ അവസ്ഥകളെ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ട്. അതിനെയൊക്കെ ഒരു മറ്റൊരു രീതിയിൽ കോമഡി ആയിട്ട് ഈ സിനിമയിൽ വിമർശിക്കുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഒരു കണ്ടപ്പോൾ ഒരു എന്താ പറയാ, ആ രീതിയിലൊക്കെ ഒരു അവയർനെസ് കൊടുക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നി. മറ്റുള്ളവരുടെ അവസ്ഥകളെ കേവലം റീച്ചിന് വേണ്ടിയൊക്കെ റീൽസ് ആയിട്ട് ഇടുമ്പോൾ ആ കുടുംബം അനുഭവിക്കേണ്ടി വരുന്ന കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഒരു വല്ലാത്ത രീതിയിലൊരു കോമഡി ആക്കിയിട്ട് എന്നാൽ അത് നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ അരുൺ ഡി ദാസിന് കഴിഞ്ഞു. അതൊരു നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല സിനിമയിലെ കുറച്ച് 2-3 സ്റ്റണ്ടേ ഉള്ളൂ, പക്ഷെ ആ സ്റ്റണ്ടുകളൊക്കെ രസകരമായിരുന്നു. സിനിമ കൊച്ചിയിലും കൂർഗിലുമായിട്ടാണ് നടക്കുന്നത്. ഈ രണ്ട് സ്ഥലത്തിന്റെയൊക്കെ സൗന്ദര്യം നല്ല രീതിയിൽ തന്നെ ഒപ്പിയെടുക്കാൻ ക്യാമറമാന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൂർഗിൽ ചെല്ലാൻ നേരത്ത് അവിടെ കുറെ വില്ലന്മാരുണ്ട്. ആ വില്ലന്മാരുടെയൊക്കെ പെർഫോമൻസ് ഒരു രക്ഷയില്ല കേട്ടോ. അതിൽ പ്രധാന വില്ലനായിട്ട് വരുന്ന ആളുടെ അഭിനയം വളരെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല സിനിമയുടെ ഒരു ഒഴുക്ക് അത് രസകരമായിട്ടുള്ള ഒഴുക്കാണ്. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ഒക്കെ രസിപ്പിക്കാൻ പാകത്തിനുള്ള എല്ലാ കണ്ടന്റ്സും എല്ലാ രീതിയിലുള്ള ഇമോഷനും ഒക്കെ അതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോമഡി രീതിയിലാണ് ഈ പടത്തിന്റെ കഥ പറഞ്ഞു പോകുന്നതെങ്കിലും ചേട്ടനും അനിയനും തമ്മിലുള്ള ആ ഒരു ബന്ധവും ആ ഒരു എന്താ പറയാ, ആ ഒരു സാഹോദര്യ സ്നേഹമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ആകുന്നുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രണയമുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന സഹോദര ബന്ധം കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തന്നെ സിനിമ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ഒട്ടും നമ്മൾ ബോറടിപ്പിക്കാതെ തന്നെയാണ് അത് പറഞ്ഞു പോകുന്നത്. കെട്ടുറപ്പുള്ള തിരക്കഥ തന്നെയാണ് സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ആയിട്ട് എനിക്ക് തോന്നിയത്. മാത്രമല്ല സിനിമയുടെ നെഗറ്റീവ് വശം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിനിമ പെട്ടെന്ന് തീർന്നുപോയി എന്നതാണ് എനിക്ക് തോന്നിയ ആ ഒരു നെഗറ്റീവ് വശമായിട്ട് തോന്നി. കാരണം അത്രമാത്രം നമ്മളെന്താ പറയാ, സമയം പോകുന്ന അറിയുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങ് പിടിച്ചിരുത്തുന്ന ഒരു സിനിമ തന്നെയാണിത്. ഒരുപക്ഷെ എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതങ്ങനെയാണല്ലോ, ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ തനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഓരോരുത്തരുടെയൊക്കെ ടേസ്റ്റ് ഓരോ രീതിയിലാണ്. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് കോമഡി എലമെന്റ് ഉള്ള സിനിമയാണ്. അതുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് പല രീതിയിലൊക്കെ ഇപ്പൊ അങ്ങനെ കോമഡി സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കുറെ ഡയലോഗുകളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ ഒരു അതിപ്രസരമോ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള അങ്ങനെയുള്ള ഒരു സംഭവം പോലും നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള കോമഡികൾ സത്യത്തിൽ അരോചകമാണ് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരാളുടെ കളറിനെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു വൈകല്യത്തെയൊക്കെ വേറെ രീതിയിൽ എന്താ പറയാ, അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് കോമഡി പറഞ്ഞ് കയ്യടി മേടിക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അതുപോലെ തന്നെ ചില അശ്ലീലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കയ്യടി നേടുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഇടക്കാലത്ത് സിനിമയിൽ കാണാറുണ്ട്. തെറി പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കയ്യടി നേടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ കാണാനില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗക്കാർക്കും ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ധൈര്യമായിട്ട് കയറാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് ബ്രോമാൻസ് എന്ന് പറയുന്നത്. എന്തായാലും ഈ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ബ്രോമൻസും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ ഇന്നലെ ആ സിനിമ കാണാൻ പോയത് റിലീസിംഗ് ഡേ തന്നെയാണ്. തിയേറ്ററിൽ നല്ല ആളുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് ഇത്തരം ചെറിയ താരങ്ങളുടെ സിനിമകൾ കാണാനും വലിയ ഒരു പ്രേക്ഷക സമൂഹമുണ്ട് എന്നത് ഏറെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സിനിമയുടെ കണ്ടന്റും അതുപോലെ തന്നെ നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്ന ആളുകളും അല്ലെങ്കിൽ നല്ല സിനിമ ചെയ്യുന്ന ആളുകളും ഇതൊക്കെയാണ് സിനിമ കാണാൻ പോകുന്ന ആളുകൾ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന നിലയിലേക്ക് എന്തായാലും പ്രേക്ഷക സമൂഹം മാറിയിട്ടുണ്ട് എന്നതൊരു നല്ല കാര്യം തന്നെയാണ്. ഈ ഇടക്കാലത്ത് അർജുൻ അശോകന്റെ സിനിമയാകട്ടെ, അല്ലെങ്കിൽ മാത്യുവിന്റെ സിനിമയാകട്ടെ, അല്ലെങ്കിൽ ശ്യാമിന്റെ സിനിമയാകട്ടെ, ആരുടെ പടമാണെങ്കിലും എല്ലാവരെയും നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഹിറ്റ് പടങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല സംഗീതമൊക്കെ കോമഡി പറഞ്ഞ് പറഞ്ഞ് കൗണ്ടർ അടിച്ചടിച്ച് കയറുമ്പോൾ സംഗീതനെ ചവിട്ടി നിലത്തിടാൻ വേണ്ടി മാത്യുവിന്റെ കോമഡി, അത് അതിനു മുകളിൽ ചവിട്ടി കയറാൻ വേണ്ടി അർജുൻ അശോകന്റെ കോമഡി, അങ്ങനെ കോമഡിയുടെ ഒരു മാലപ്പടക്കം തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്തായാലും സുരേഷ് കുമാറിനോട് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. സുരേഷ് കുമാർ ഇടയ്ക്കൊക്കെ ടിക്കറ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഏന്തി വലിഞ്ഞാണെങ്കിൽ തീർത്ത് കയറി സിനിമ ഒന്ന് കാണണം കേട്ടോ. മലയാള സിനിമയുടെ നല്ല കാലം അവസാനിച്ചു. 100 കോടി സിനിമകളും 200 കോടി സിനിമകളും ഒക്കെ വെറും ബടായിയാണ് പ്രൊഡ്യൂസർമാരുടെ എന്നൊക്കെ പറഞ്ഞ് ആ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആ നമ്മുടെ മിത്ര നടക്കുന്നുണ്ടല്ലോ. മിത്രത്തിന് ഈ പറയുന്നത് പോലെ സിനിമാ വ്യവസായത്തെ പറ്റി ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് കയ്യടി മേടിക്കുന്ന വലിയൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരും ഒക്കെ നന്നായി തന്നെ അങ്ങ് പൊട്ടിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷ് കുമാറൊക്കെ എന്തായാലും ഈ സിനിമയൊക്കെ ഒന്ന് പോയി കാണണം. അതായത് ഏതൊക്കെ സിനിമയ്ക്കാണ് ആളുകൾ വരുന്നതെന്നും മാത്രമല്ല മലയാളി സിനിമാ പ്രേക്ഷകരുടെ ഒരു വൈബ് എന്താണെന്നും ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് തിയേറ്ററിൽ പോയി ഒന്ന് കാണുന്നത് നല്ലതാണ്. ഈ നമ്മുടെ സുരേഷ് കുമാറിന്റെ പടങ്ങളൊക്കെ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. എന്തായാലും ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി. ഈ സിനിമയെ പറ്റി നെഗറ്റീവ് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. കാരണം എനിക്ക് നെഗറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല. സിനിമ എന്ന് പറയുന്ന ഉപാധി എന്റർടൈൻ ചെയ്യാനുള്ള ഒന്നായിട്ട് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ചില സിനിമകളൊക്കെ കാണും. ആ സിനിമകൾ കാണുമ്പോൾ ചില സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ ഘട്ടങ്ങളിൽ ഞാൻ ആ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യാറില്ല. വേറൊന്നും കൊണ്ടല്ല, സിനിമ സ്വപ്നം കണ്ടു കിടക്കുന്ന ഒരുപാട് ആളുകൾ ഓരോ സിനിമയുടെ ഒക്കെ ഭാഗമാകാറുണ്ട്. നമ്മുടെ ഒറ്റ റിവ്യൂ കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് വലിയ രീതിയിൽ തന്നെ നമുക്കും ഒരു സങ്കടം ഉണ്ടാക്കും. കോടികൾ മുടക്കിയാണ് ഓരോ സിനിമകളും ഒക്കെ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും റിവ്യൂ പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്നത് പോലെ നെഗറ്റീവ് സിനിമയുടെ എന്താ പറയുക, സിനിമയുടെ നെഗറ്റീവ് കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ സിനിമയുടെ തകർച്ച ആഘോഷിക്കാനൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് ഞാൻ കാണുന്ന നല്ല സിനിമകളെ കുറിച്ച് മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞത് മാത്രം. നിങ്ങളും ബ്രോമാൻസ് കണ്ടതാണെങ്കിൽ നിങ്ങളുടെ കമന്റ് ഈ പറയുന്നത് പോലെ ഈ റിവ്യൂവിന്റെ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ സ്ഥിരമായിട്ട് റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയൊന്നുമല്ല. വല്ലപ്പോഴും മാത്രം ഈ പറയുന്ന പോലെ ഇങ്ങനെ സിനിമ റിവ്യൂ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ റിവ്യൂ പറയുന്നതിൽ ചില പോരായ്മകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എല്ലാം നിങ്ങളത് ആ രീതിയിൽ പരിഹരിക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.